ഈ കഴിഞ്ഞ പാലക്കാട് ബൈ ഇലക്ഷനിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു സഖ്യമുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞങ്ങളന്ന് സി ജെ പി എന്ന് വിളിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ആ സഖ്യം നിലനിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ് പാലക്കാട്ടെ മൂത്താന്തറയിൽ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുള്ളൊരു സ്കൂളിൽ ബോംബ് പൊട്ടിയിട്ട്, ബോംബ് പൊട്ടുക മാത്രമല്ല ബോംബ് ശേഖരം പിടികൂടിയിട്ട് ഇന്ന് വരെ ആ പ്രതികളെ പിടികൂടാൻ സംസ്ഥാനത്തെ പിണറായി സർക്കാരിൻ്റെ പോലീസിന് കഴിയാത്തത്. ഇത് ആദ്യത്തെ സംഭവമല്ല കേരളത്തിൽ. ഇപ്പോൾ താനൂർ നേരത്തെ ശോഭയാത്രയുമായി ബന്ധപ്പെട്ട് ബോംബ് പൊട്ടിക്കാൻ വേണ്ടി നിർമ്മിക്കുമ്പോഴാണ് ഒരു ആർ എസ് എസ്കാരൻ കൊല്ലപ്പെട്ടത്. അന്ന് ആ കൊല്ലപ്പെട്ടത് കൊണ്ട് മാത്രമാണ് മലപ്പുറം ജില്ലയെ ദൈവം രക്ഷപ്പെടുത്തിയത്. അതുപോലെ നിലമ്പൂർ പൂക്കോട്ടുപടിയിൽ, അതുപോലെ പിന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ക്ഷേത്രങ്ങളിൽ മനഃപൂർവ്വം വിസർജ്യങ്ങളെറിയുക, പ്രതിഷ്ഠ തകർക്കുക, എന്നിട്ട് കലാപമുണ്ടാക്കാൻ നോക്കുക, ഇതെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ആർ എസ് എസ് ആണ് എന്നുള്ളത് ബോധ്യമായതാണ്. അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ പതിനാലിന് വരാൻ പോകുന്ന ശോഭായാത്രയിൽ പൊട്ടിക്കാൻ വേണ്ടി എന്നോണം നിർമ്മിച്ച ബോംബുകളാണിപ്പോൾ അവിടുന്ന് പിടികൂടുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തത്. പക്ഷെ അത്ര ഗൗരവത്തിലുള്ളൊരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ആർ എസ് എസിനെ സഹായിക്കുന്നൊരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. കാരണം എഫ് ഐ ആറിൽ എഴുതിയത് ബോംബ് പുറത്തുനിന്നാണ് പൊട്ടിയതെന്നാണ്. ബോംബ് പിടികൂടിയതടക്കം ആ കോമ്പൗണ്ടിനകത്തു നിന്നാണ്, ആർ എസ് എസിൻ്റെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്തു നിന്നാണ് ബോംബ് ശേഖരം പിടികൂടിയതും ബോംബ് പൊട്ടിയതും. പക്ഷേ ആർ എസ് എസ്സുകാരെ സഹായിക്കാനുള്ളൊരു നിലപാടാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പൊ ഈ സി ജെ പി എന്ന് പറഞ്ഞപ്പോ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കം ആർ എസ് എസ് കേന്ദ്രം റെയ്ഡ് ചെയ്യണം, കാര്യാലയം റെയ്ഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോ അത്
അത് വർത്തമാനം മാത്രമല്ലേ ഉള്ളൂ, നടക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് സി പി എം ഇപ്പോൾ കേ പാലക്കാട് ജില്ലയിലെ സി പി എമ്മിൻ്റെ ഒരു ശൈലി അനുസരിച്ച് പാലക്കാട്ടെ പോലീസിനെ നിയന്ത്രിക്കുന്ന ആരാണ്? സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ആ ജില്ലാ സെക്രട്ടറിക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പോലീസിന് അത്തരമൊരു നിയന്ത്രണം കൊണ്ടുവരാനും? ഇപ്പോൾ എല്ലാ ജില്ലയിലും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. ഒരു ഭാഗത്ത് ഇത്തരം വർത്തമാനങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള വർത്തമാനങ്ങൾ പറയുകയും മറുഭാഗത്ത് രഹസ്യമായി ആർ എസ് എസിനെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മറ്റൊന്ന്, ഈ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരെ ഒരു ഗുരുതരമായ ലൈംഗിക ആരോപണം സി കൃഷ്ണകുമാറിനെതിരെ വന്നിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൃത്യമായ വിവരങ്ങളല്ല ആ, നൽകിയത് എന്ന് തുടങ്ങിയ സന്ദീപ് വാര്യർ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനെങ്ങനെ യൂത്ത് ലീഗ് കാണുന്നത്?
കൃഷ്ണകുമാറിനെതിരെ നിരന്തരമായി ആക്ഷേപങ്ങളും ആരോപണങ്ങളും പരാതികളും ഉണ്ടായിട്ട് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നൊരു നിലപാടാണ് ബി ജെ പി നേതൃത്വം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നടപടിയും ഉണ്ടായില്ല. ഇപ്പം ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ബി ജെ പി എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടിയിലെ ഒരു നേതാവിനെതിരെ ഇത്ര ഗുരുതരമായ ആരോപണങ്ങളും പരാതികളും ഉണ്ടായിട്ട് ഒരു നടപടി സ്വീകരിക്കാത്തത്? അപ്പോൾ അത് കാര്യം വളരെ വ്യക്തമാണ്. സ്വന്തം പാർട്ടിയിലെ ഒരാൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പരാതികളും വന്നാൽ അവരെ സംരക്ഷിക്കുകയും മറ്റാർക്കെങ്കിലും എതിരെ ആരോപണം വന്നാൽ അതിനെതിരെ സമരം ചെയ്യുക എന്ന ഇരട്ടത്താപ്പാണ് ബി ജെ പിക്ക് പാലക്കാടുള്ളത്.